ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ബർത്ത്ഡേ ഒക്കെ ആണെന്ന് പറഞ്ഞ് പിള്ളേരെല്ലാരും കൂടെ വട്ടം കൂടിയേക്കുവാണേ, അനിയന്റെ പിള്ളേരും എല്ലാരും കൂടെ. അപ്പൊ അവർക്കൊരു ബീഫ് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കണമെന്ന്. ആയിക്കോട്ടെ, ഞാൻ വേണ്ട ഒരു പരിപാടി വേണ്ടെന്നൊക്കെ വിചാരിച്ച് ചേട്ടനോട് പറഞ്ഞതാണ് പ്രത്യേകം. പക്ഷെ പിള്ളേർ സമ്മതിക്കുന്നില്ല. അപ്പൊ വേറെ ഒന്നുമില്ല, ഒരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഞാൻ ഒരു ബിരിയാണി, ബീഫ് ബിരിയാണി അങ്ങ് ആക്കിയേക്കാന്ന് വെച്ചു. അപ്പൊ രാത്രിയിലത്തെ ഫുഡായിട്ട് അവര് സ്കൂള് വിട്ട് വരണ്ടേ മക്കളൊക്കെ. അപ്പം രാത്രിയിൽ ഇന്ന് ബീഫ് ബിരിയാണി വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇതാ ഞാൻ 2 കിലോ ബീഫാണ് എടുത്തേക്കുന്നത്. ഞാൻ സാധാരണയായിട്ട് 2 കിലോ ബീഫിന് ഞാൻ ഒരു 3/4 കിലോ സവോള, അതുപോലെ തന്നെ ഒരു 1/4 കിലോ തക്കാളി, അതാണ് എൻ്റെ ഒരു കണക്ക്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, കറിവേപ്പില, തൈര്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, തക്കാളി, അങ്ങനെയൊക്കെയുള്ള സവോള ദാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം, വായോ. ആദ്യം തന്നെ നമുക്ക് മസാല റെഡിയാക്കി വെക്കാം. കാര്യം വെച്ചാൽ മസാല റെഡിയാക്കി അത് ഒന്ന് സെറ്റാക്കി വെച്ചാൽ കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും. അതിനുശേഷം നമുക്ക് സാവകാശം ചോറുണ്ടാക്കി പിന്നെ ദമ്മിട്ടാൽ മതിയല്ലോ, അതാ ഏറ്റവും നല്ലത്. ഞാൻ ബീഫ് 2 കിലോ ബീഫ് ഈ വലിപ്പമുള്ള പീസാക്കിയിട്ടാണേ. കാര്യം വെച്ചാൽ ഒത്തിരി വലുതായാൽ മസാലയൊക്കെ ഒന്ന് പിടിച്ചു വരുമ്പോഴേ ഇത് പിന്നെ ഒന്ന് ചുരുങ്ങും, ഇച്ചിരി കൂടെ ചുരുങ്ങും, എന്നാലും കുഴപ്പമില്ല, ഈ വലിപ്പമാണ് നല്ലത്. നമ്മളിവിടെ അങ്ങനെയാണ് വെക്കാറ്. ഇത് ഞാനൊരു കുക്കറിലേക്കിട്ടെ. ബീഫിലേക്ക് നമുക്ക് ഒരു കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തേക്കാവേ, ഒരു അര സ്പൂൺ കേട്ടോ, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്, ഇത്ര മതി. മിക്സ് ചെയ്തിട്ട് വെള്ളമൊന്നും ഒഴിക്കരുത്, അങ്ങ് വേവിക്കാവേ. കുക്കർ അങ്ങ് അടച്ചു വെച്ചു, സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തു. ഈ അടുപ്പയിലോട്ട് നമ്മൾ ഒരു ചീനിച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ഇനി നമ്മൾ ഈ സവോള എല്ലാവേ വറുത്തെടുക്കുക ചെയ്യുന്നത്, അല്ലാതെ നമ്മൾ ഗ്രേവിയിലേക്ക് അങ്ങനെ നേരിട്ടിടുകയല്ല, വറുത്തിട്ടിടുക. അത് നല്ലതാ. ഇതിനകത്ത് നമ്മൾ മുളക് പൊടി ചേർക്കുന്നുമില്ല കേട്ടോ. നമ്മൾ പച്ചമുളകിൻ്റെ എരിവും കുരുമുളകിൻ്റെ എരിവേ ഇതിനുണ്ടാവുള്ളേ. പിന്നെ മസാലയ്ക്കെന്ന് പറഞ്ഞാൽ നമ്മളൊരു 100 ഗ്രാം ചെറിയുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അതും പിന്നെ ഇതും കൂടെ മിക്സ് ആകുമ്പം മസാലയൊക്കെ ഉണ്ടാവും, കാണിച്ചു തരാം. അപ്പം ഇത് ഒന്ന് ചട്ടി ഒന്ന് ചൂടാവട്ടെ. നമ്മൾ ഇന്നത്തെ ബിരിയാണി വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. സൺഫ്ലവർ ഓയിലും അല്ല, വെജിറ്റബിൾ ഓയിലും അങ്ങനത്തെ ഒന്നുമില്ല. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ വെളിച്ചെണ്ണയിലാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ വെളിച്ചെണ്ണയിൽ ബിരിയാണി ഉണ്ടാക്കിയ. അപ്പോൾ നമുക്ക് നമ്മുടെ ചട്ടി ചൂടായി, എണ്ണയൊക്കെ നല്ല പോലെ ചൂടായി കഴിയുമ്പം ഈ സവോള വറുത്ത് വറുത്ത് ഇങ്ങനെ എടുക്കണം. നമ്മുടെ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലോട്ട് സവോള ഇട്ട് കൊടുക്കാം. കുറച്ച് എണ്ണയെ എടുത്തിട്ടുള്ളൂ, മസാലയ്ക്കും കൂടെ ഉള്ള എണ്ണ എടുത്തിട്ടുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ എടുത്ത് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. നമ്മുടെ സവോളയൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്, കോരിയെടുക്കാം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടേക്കാം. നമ്മുടെ സവോള എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തുനിന്ന് കുറച്ച് ചോറിനേക്കും ബാക്കി നമ്മുടെ മസാലയിലേക്കുമാണ് കേട്ടോ. ദാ ഇനി നമ്മുടെ കാഷ്യൂ മുന്തിരി ഒന്ന് വറുത്തെടുത്തേക്കാവേ. ഇതിന്റെ സൈഡിൽ അതും കൂടെ ഇരുന്നോട്ടെ. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്നറിയോ? ആ എണ്ണയിലേക്ക് തന്നെ ഇനി കുറച്ച് എണ്ണയല്ലേ ഉള്ളൂ, ഇഞ്ചി വെളുത്തുള്ളി, ചെറിയുള്ളിയാണേ. ഇതാ കണ്ടോ, ഇത്രയും ചെറിയുള്ളി നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ചേക്കുക. പച്ചമുളകും കൂടെ ചേർക്കാവേ, എരിവിന് പാകത്തിന്. പച്ചമുളകും പിന്നെ ഇതും മാത്രമേ ഉള്ളൂ, നമ്മൾ കുരുമുളകും മാത്രമേ ചേർക്കുന്നുള്ളേ. പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് കഴിക്കേണ്ടത് കൊണ്ട് പച്ചമുളക് കുറച്ചേ ചേർക്കും. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പാകത്തിന് ചേർത്തോ. കുറച്ച് കറിവേപ്പില. ഇനി എണ്ണ ഒഴിക്കുന്നില്ല, കാര്യം വെച്ചാൽ ഈ നമ്മുടെ ബീഫിന്റെ സ്റ്റോക്കൊക്കെ ഒഴിക്കുമ്പോഴേ കൂടുതൽ നെയ്യ് ആവണ്ട, നെയ്യും എണ്ണ ആവണ്ടെന്ന് വെച്ചിട്ടാണേ. ഇതിൽ ഇങ്ങനെ വാടിയാൽ മതി. ബീഫ് എന്തായെന്നൊന്ന് നോക്കുകയും വേണം. ചെറിയുള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പം നമ്മുടെ തക്കാളിയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തേക്കാം. ഇനി ഇതും ഒന്ന് നല്ല പോലെ വഴന്ന് വരട്ടെ. കണ്ടോ, നമ്മുടെ തക്കാളിയൊക്കെ നല്ല പോലെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവേ. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി 2 സ്പൂൺ. ഇത് പച്ച മല്ലി പൊടിച്ചതാണ് കേട്ടോ. മല്ലിപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ പച്ചമല്ലി ചൂടാക്കി പൊടിച്ചതാണ്, അതാണ് ഒരു ടേസ്റ്റ്. ഇതാ ഗരം മസാല, കുരുമുളക് പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടെ. പൊടികളുടെയൊക്കെ ആ പച്ചമണമൊക്കെ ചുവയൊക്കെ ഒന്ന് മാറിക്കോട്ടെ. നമ്മുടെ ബീഫൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തുനിന്ന് ഒരിച്ചിരി ബീഫിന്റെ സ്റ്റോക്ക് ഇതിനകത്തോട്ടൊന്ന് ഒഴിക്കണേ, കുറച്ച് ഒഴിച്ചാൽ മതി. കണ്ടോ, ഉപ്പൊക്കെ ഒന്ന് നോക്കണം, കുറച്ച് ഉപ്പും കൂടെ വേണം. ബീഫിന്റെ പീസ് അങ്ങോട്ട് ഇടാവേ. മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ തൈര് ഒഴിച്ചു കൊടുക്കണം. 1.5 സ്പൂൺ തൈരുണ്ടേ. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാള ഇല്ലേ, അത് ഇട്ട് കൊടുക്കാവേ. നന്നായിട്ട് മിക്സ് ചെയ്യാം. 2 മിനിറ്റ് ഒന്ന് മൂടിയിരിക്കട്ടെ. നമ്മൾ ഒന്നും കൂടെ അടപ്പൊക്കെ തുറന്നു. മല്ലിയില, പുതിന. ബീഫ് ബിരിയാണിക്ക് പുതിനയില ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. മൂടി ഒന്നും കൂടെ അങ്ങ് വെച്ചേക്കുക. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പും എരിവും എല്ലാം ഒന്ന് നോക്കണം കേട്ടോ. നമ്മുടെ ബിരിയാണിയുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ മസാല രാവിലെ തന്നെ ആക്കി വെച്ചാലല്ലേ ഭയങ്കര ടേസ്റ്റാണ്. അത് തണുത്ത് ഇതിലെല്ലാം ഒന്ന് സെറ്റ് ആവുമേ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് മൂടി നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ചോറിൻ്റെ പരിപാടി നോക്കാം. ഇനി നമുക്ക് ചോറ് വെക്കാനുള്ള പരിപാടി നോക്കാവേ. ഇതാ നോക്കിയേ, 1.5 കിലോ അരി കഴുകി ഇങ്ങനെ ഓട്ടപാത്രത്തിൽ വെച്ചാണ് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പാത്രത്തിലേക്ക് ചോറ് വയ്ക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. ഇതാ പട്ട, ഗ്രാമ്പൂ, ഏലക്ക. ഇനി ഇതിലേക്ക് നമ്മുടെ അരി ഒന്ന് എടുത്തിടാം. എപ്പോഴും അരി വറുത്തിട്ട് ഉപയോഗിക്കുന്നതാണ് സേഫ്. നമ്മൾ വാങ്ങുന്ന അരി ആയതുകൊണ്ട് തന്നെ പുതിയതാണോ പഴയതാണോ ഒന്നും അറിയത്തില്ല. അത് തന്നെയല്ല, കഴുകുമ്പം അറിയാം നമുക്ക് സ്വഭാവം. പാല് പോലെ ആണെങ്കിൽ നമ്മൾ എന്തായാലും വറുത്തിട്ടേ വെക്കാവുള്ളൂ. ഞാനിപ്പോൾ ജോക്കറാണ് എടുത്തത്. ജോക്കർ സേഫാ കേട്ടോ. പിന്നെ കൈമ റോസാണ് സാധാരണ യൂസ് ചെയ്യാറ്. ഇപ്രാവശ്യം ഞങ്ങൾ ഒന്ന് മാറി മേടിച്ചതാ. അപ്പം ജോക്കറാ, നല്ലതാ. ജോക്കർ ഫസ്റ്റ് ഒക്കെ നല്ലതാ, നമുക്ക് പേടിക്കണ്ട. നമ്മുടെ അരിയെല്ലാം ഒന്ന് വറുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ നമ്മളെ വായിലിട്ട് നോക്കുമ്പോ ആ കടി നമുക്കറിയാം. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അതിൻ്റെ ആ ഒരു പാകം. ഇനി നമുക്ക് ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കാം. ഒരു കപ്പിന് ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചേർക്കുന്നത്. നല്ല തിളച്ച വെള്ളമാണേ, അങ്ങ് ഒഴിച്ചു. ബീഫിൻ്റെ സ്റ്റോക്ക് കണ്ടോ നമ്മൾ എടുത്തു വെച്ചേ, അതും കൂടി അങ്ങ് ഒഴിച്ചു. അത് കുറച്ചാണ് നമ്മൾ ഇതിട്ടേക്കുന്നത് കേട്ടോ, വെള്ളം എടുത്തേക്കുന്നത്. അതൊരു നല്ല ഒരു ടേസ്റ്റാ ചോറിന്. ഇതാ നമ്മുടെ രമ്പേല കണ്ടോ, അതങ്ങിട്ടു. തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് ക്യാരറ്റും കൂടെ ഇടാം. മൂടി വെച്ചേക്കാം. തുറന്നൊന്ന് ഇളക്കി കൊടുക്കണേ. ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. ചെറു തീയിൽ അങ്ങ് ഇരുന്നോട്ടെ. വെള്ളം വറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്ത് 10 മിനിറ്റ് അവിടെ വെക്കുക എന്നുള്ളതാണേ. വേണ്ട, ഉപ്പൊന്ന് നോക്കണം കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചോറേ ഇങ്ങനെ ഒന്ന് വെള്ളം നല്ലപോലെ വറ്റി വന്നു കഴിഞ്ഞാൽ പിന്നെ മൂടി വെച്ച് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കണം കേട്ടോ. അപ്പോഴതിൻ്റെ ആ ഒരു കറക്റ്റ് ആ ഒരു വേവിലെത്തും. ഇപ്പൊ ചോറ് വെന്തിട്ടുണ്ട്, എന്നാലും അങ്ങനെ ഒന്ന് ഇരിക്കണം 10 മിനിറ്റ്. അതിന് ശേഷം നമ്മൾ തുറന്ന് ദമ്മിടാവുള്ളേ. ഇനി നമ്മൾ മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ കാഷ്യൂം മുന്തിരിയും സവോളയൊക്കെ ഇല്ലേ, അതിനകത്തോട്ട് ഈ ക്യാരറ്റും കൂടെ ചേർക്കണം. ഇത്ര മതി. കുറച്ച് നമ്മുടെ ഗരം മസാല, മല്ലിയില മിക്സ് ചെയ്ത് വെക്കണേ. ഇനി നമുക്ക് ദമ്മിടാനുള്ള പരിപാടി നോക്കാവേ. കുറച്ച് നെയ്യ്, നമ്മൾ ദമ്മിടാനൊരു ചെമ്പെടുത്ത് അതിലേക്ക് കുറച്ച് പുതിനയുടെ ഇല, ഇച്ചിരി നെയ്യ് ഇട്ടിട്ട് അതിൻ്റെ അടിയിലൊരു ഇച്ചിരി പുതിനയുടെ ഇല ഇട്ട് ബീഫ് അങ്ങോട്ട് ഇട്ടേക്കാം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ട് തട്ടിക്കൊടുത്താൽ മതി. തട്ടിക്കൊടുത്തു ഇച്ചിരി മല്ലിയില ഇട്ടു, ചോറ് അരി ചോറ് ഇട്ട് കൊടുക്കാവേ.
സാധനങ്ങളൊക്കെ ഒരു ലെയർ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇച്ചിരി നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇച്ചിരി ചോറ് നമുക്ക് എടുത്ത് വെക്കണം. മമ്മിയൊക്കെ ബിരിയാണി കഴിക്കത്തില്ല, അപ്പൊ ഇച്ചിരി നെയ്ച്ചോറാക്കി കൊടുക്കാം. ദാ ഇങ്ങോട്ട് നോക്കിയേ, ഇസേൻ ഡെസയൊക്കെ വന്നിട്ടുണ്ട്. ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇസേൻ ഡെസയൊക്കെ ഓടി വന്നു. ഇനി ഇത് നമ്മൾ അടയ്ക്കുവാണേ, ദമ്മിടാനുള്ള മൂടി. ഇനിയും പഴയ ഒരു ഉപയോഗിക്കാത്ത പാനില്ലേ, അതെടുത്തിട്ട് സ്റ്റൗ ഒന്ന് ചെറുതായിട്ട് കത്തിക്കുക. ആ പാനിൻ്റെ പുറത്ത് ഇതൊന്ന് അവിടെ ഇരിക്കുക. അപ്പോൾ പാത്രത്തിൻ്റെ അടിക്ക് പിടിക്കത്തില്ല. പിന്നെ വേറൊരു പണിയും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ ബേസൺ ഇല്ലേ, ഇതൊക്കെ കൊള്ളുന്ന ഒരു ബേസൺ അല്ലെങ്കിൽ ഉരുളി, ചെറിയ അലുമിനിയത്തിൻ്റെ ഉരുളിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് തിളച്ച് കഴിയുമ്പോൾ ഈ ചെമ്പെടുത്ത് ഇങ്ങനെ വെച്ചാൽ മതി. അത് നല്ല പോലെ ചൂടിൽ ദമ്മായിട്ടിരുന്നോളും. അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. അത് കഴിയുമ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനുണ്ട്, അതുപോലെ തന്നെ ചള്ളാസ് ചമ്മന്തി ഒക്കെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പം ഇതും കൂടെ ആ കൂട്ടത്തിൽ തന്നെ റെഡിയാക്കാം. ഇനി നമ്മുടെ ദമ്മ പൊട്ടിക്കണ്ടേ? നോക്കിയേ, 10-15 മിനിറ്റ് ഇങ്ങനെ ഇരുന്നു. നല്ല ചൂടുണ്ട് കേട്ടോ. ഇതാ ദമ്മൊക്കെ പൊട്ടിച്ച് കണ്ടോ, നമ്മുടെ ഒരു ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മക്കളൊക്കെ വന്നിട്ടുണ്ട്. ദാ ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ഉണ്ട്, ചെല്ലാസ്. പിന്നെ ദാ മക്കള് എന്തൊക്കെയോ ഓർഡർ ചെയ്ത് പിസയോ ഒക്കെ, അവള് ഓസ്ട്രേലിയയിൽ നിന്ന് മോള് ചുരിദാറ് ഒക്കെ ഗിഫ്റ്റുകളും. അവരുടെ ഒരു ചെറിയ സന്തോഷം നമ്മുടെ ഒരു വലിയ സന്തോഷം. അപ്പം ദാ ഇത് തന്നെയാണ്. ഇനി ഞങ്ങളൊന്ന് കഴിക്കുക, അത്രേ ഉള്ളൂ. അപ്പം എന്താ പറയാ, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ ഈ ബീഫ് ബിരിയാണി. നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ. ദാ നമ്മുടെ ബിരിയാണി കണ്ടോ, കണ്ടോ? ദാ കഴിച്ചു നോക്കാം. നല്ല പെട്ടുപെടാന്നുള്ള ബിരിയാണി കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ്. ഇതാ നമ്മുടെ ബീഫൊക്കെ കണ്ടോ, നല്ല പോലെ വെന്ത് കണ്ടോ. ഓ ചൂട്, സൂപ്പർ ടേസ്റ്റ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് പറയണം കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാവരും കഴിക്കട്ടെ.